മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട താരമാണ് navya nair. മുൻനിര നായിക നടിയായിരുന്ന നവ്യ oruthee എന്ന സിനിമയിലൂടെയാണ് വീണ്ടും സജീവമാകുന്നത്. അഭിനയത്തോടൊപ്പം നൃത്തത്തിലേക്കും ശ്രദ്ധ നൽകുന്ന നവ്യ സമകാലിക വിഷയങ്ങളിലും മറ്റും തന്റേതായ അഭിപ്രായങ്ങളും നിലപാടുകളും അറിയിക്കാറുമുണ്ട്. തിരിച്ചുവരവിലാണ് നവ്യയുടെ പക്വതയെക്കുറിച്ചും കാഴ്ചപ്പാടുകളെക്കുറിച്ചും ആരാധകർ കൂടുതൽ അറിയുന്നത്. ഇപ്പോഴിതാ നർത്തകി മേതിൽ ദേവികയെക്കുറിച്ച് നവ്യ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. മേതിൽ ദേവിക തന്റെ ഫോട്ടോകൾ എടുത്തതിനെക്കുറിച്ചാണ് നവ്യ കുറിച്ചത്. മേതിൽ ദേവിക എന്ന നർത്തകി പകർത്തിയ ചിത്രങ്ങൾ. സാധാരണ ഞങ്ങൾ സ്ത്രീകൾ തന്നേക്കാൾ സൗന്ദര്യമുള്ളവരുടെ ചിത്രങ്ങൾ എടുക്കാറില്ല. അതുകൊണ്ടാണോ എന്റെ ചിത്രങ്ങൾ എടുത്തത്? ഞാനും ഒരു മലയാളി. വരികൾക്കിടയിലൂടെ വായിക്കാൻ ഒരു സുഖം. പുരുഷന്മാർ എന്റെ ചിത്രങ്ങൾ പലപ്പോഴായി ഇങ്ങനെ കാൻഡിഡ് എന്ന് വിളിക്കാവുന്നവ പകർത്തിയിട്ടുണ്ട്. ഇതാദ്യമായാണ് ഒരു വശ്യസുന്ദരി എന്റെ ചിത്രങ്ങൾ എടുക്കുന്നത്. നിങ്ങൾ അതീവ സുന്ദരീതരുണീമണി തന്നെ. നിറവും അംഗലാവണ്യവുമല്ല. കണ്ണുകൾ തുറിച്ചെന്നെ നോക്കണ്ട. ഭാഷയിലും പെരുമാറ്റത്തിലും തെളിഞ്ഞ മനസ്സിലുമുള്ള സൗന്ദര്യം നിങ്ങളെ എന്റെ ആരാധനയ്ക്ക് പാത്രമാക്കിയിരിക്കുന്നു എന്നറിയിക്കട്ടെ പരസ്യമായി തന്നെ. നവ്യ കുറിച്ചതിങ്ങനെ. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തിയത്. വർഷങ്ങളായി നൃത്തരംഗത്ത് തുടരുന്ന മേതിൽ ദേവിക സിനിമാ രംഗത്തേക്ക് കടന്നുകഴിഞ്ഞു. കഥ ഇന്നുവരെ എന്ന സിനിമയിലൂടെയാണ് അരങ്ങേറ്റം. ജാനകി ജാനയാണ് നവ്യയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. നടി മഞ്ജു വാര്യരെ പുകഴ്ത്തിയും നേരത്തെ നവ്യ സംസാരിച്ചിട്ടുണ്ട്. സിനിമാ രംഗത്തേക്ക് തിരിച്ചുവരാൻ തനിക്ക് പ്രചോദനമായത് മഞ്ജു വാര്യരാണെന്ന് നവ്യ വ്യക്തമാക്കി. സിനിമയിൽ നിന്ന് മാറി നിന്ന കാലഘട്ടത്തെക്കുറിച്ച് നേരത്തെ നവ്യ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. സിനിമയിൽ ഇത്ര കാലം മാത്രമേ നിൽക്കാൻ പറ്റൂ, കുടുംബജീവിതമാണ് പ്രധാനമെന്നാണ് താൻ കരുതിയിരുന്നതെന്ന് നവ്യ തുറന്നു പറഞ്ഞു. നവ്യയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കാം.